2 ദിവസം കഴിഞ്ഞപ്പോൾ അവളുടെ ഒരു കൂട്ടുകാരൻ സിദ്ധാർത്ഥ് അവളെ കാണാൻ വന്നിരുന്നു. അവർ തമ്മിൽ കുറേ നേരം സംസാരിച്ചുകൊണ്ടിരുന്നു. അവൻ പോയി കഴിഞ്ഞന്ന് രാത്രി അവൾ എൻ്റെ അടുത്ത് വന്നു. ഒരു ചെറിയ യാത്ര പോകാനുണ്ട്, കഥയുടെ ആവശ്യത്തിന് വേണ്ടിയാണ്, തിരിച്ചു വരാൻ കുറച്ച് ദിവസങ്ങളെടുക്കുന്നും പറഞ്ഞു. അടുത്ത ദിവസം വീട്ടിൽ നിന്നിറങ്ങിയ അവൾ മിനിയാന്ന് വൈകിട്ടാണ് വന്നത്.
അപ്പൊ ഈ സിദ്ധാർത്ഥ് കൂടെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു സാർ. അവനാണ് അവളെ വീട്ടിൽ കൊണ്ടുവിട്ടത്. അവർ രണ്ടുപേരും ഈ ഹാളിലിരുന്ന് ചിരിച്ചും കളിച്ചും എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരുന്നു. അത് കണ്ടിട്ടാണ് ഞാൻ ചായ എടുക്കാൻ പോയത്. പക്ഷേ ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും സിദ്ധു അവിടെ നിന്ന് ഇറങ്ങിയിരുന്നു. ആ സമയത്ത് അവളുടെ മുഖത്ത് ഞാൻ അതുവരെ കാണാത്ത എന്തൊക്കെയോ ടെൻഷൻ ഉണ്ടായിരുന്നു സാർ. ഇന്നലെ രാവിലെ വീണ്ടും അവൾ എവിടെയോ പോയി.
സിദ്ധാർത്ഥിന്റെ കൂടെ തന്നെയാണോ പോയത്?
അത് ഞാൻ കണ്ടില്ല, എന്നോട് പറയാതെ പോയത്. വൈകുന്നേരം ഏകദേശം ഒരു 6 മണിയായപ്പോഴാണ് അവൾ തിരിച്ചു വന്നത്.
അന്നേരം സിദ്ധാർത്ഥ് കൂടെ ഉണ്ടായിരുന്നോ?
ഇല്ല, അവൾ വന്നത് ഒരു ഓട്ടോയിലായിരുന്നു. വന്നുടനെ അവൾ മേലെ പോയി ധൃതിയിൽ എന്തൊക്കെയോ എഴുതിക്കൊണ്ടിരുന്നു. രാത്രിയേറെ വൈകിട്ടും അവളുടെ റൂമിൽ വെട്ടം കണ്ട് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അവൾ എഴുത്തൊക്കെ നിർത്തി എന്തൊക്കെയോ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മോളെ,
അച്ഛാ.
മോളെ, നിനക്ക് ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വന്ന് ഈ പണി ചെയ്തൂടെ?
അച്ഛാ, എനിക്കൊരു ചായ താ.
ആ ആ ചായയല്ലേ മോളെ ഈ ഇരിക്കണത്?
കുടിക്കാം.
സത്യം പറഞ്ഞ ഇന്നലെ രാത്രി അവളുടെ വെപ്രാളൊക്കെ കണ്ട് ഞാൻ വല്ലാതെ പേടിച്ചു പോയി സാർ. മോളെ, അച്ഛന് പേടിയാവുന്നു മോളെ.
അച്ഛ, അച്ഛൻ എന്തിനാ പേടിക്കുന്നേ? അച്ഛൻ, ഞാനിനി എവിടെയും പോവില്ല. നോക്ക്, അച്ഛൻ്റെ കൂടെ ഇവിടെ തന്നെ ഉണ്ടാവും.
അവൾ കിടന്നിട്ട് കിടക്കാമെന്ന് കരുതി ഞാൻ താഴെ വന്നിരുന്ന് TV കണ്ടുകൊണ്ടിരുന്നു. പെട്ടെന്നാണ്, മോളെ എന്താ അവിടെ? മോളെ, ആ ആ.
എന്താ ഇത്? മോളെ, എന്താ നിനക്ക് പറ്റിയത്?
പോലീസ് അവളുടെ വീട്ടിൽ നിന്നിറങ്ങി. നീ ഹോസ്പിറ്റലിൽ തന്നെ നിന്നോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം. ഓക്കെ, മനസ്സിലായി. ശരി. അച്ചായ ചത്തിട്ടില്ലെന്ന്, പക്ഷേ ചത്ത പോലെ തന്നെയാ.
സൂക്ഷിക്കണം, അറുത്തിട്ടാലും മുറി കൂടുന്ന ഇനമാ. ഇന്നലെ എനിക്ക് 24 മണിക്കൂർ ഭിക്ഷ തന്നിട്ട് പോയവളാ.
അപ്പോൾ എങ്ങനെയാ അച്ചായ? സാറിന് വിവരം അറിയിക്കണ്ടേ? ഞാൻ വിളിക്കണോ?
വേണ്ട, നമുക്ക് അങ്ങോട്ട് പോകാം.
സർ,
ആ, എന്തായിടോ പോയ കാര്യം?
സർജറി സക്സസ് ആണ് and she's out of danger now. പക്ഷേ കുറച്ച് ദിവസത്തേക്കെങ്കിലും അവർക്ക് സംസാരിക്കാൻ സാധിക്കില്ലെന്നാണ് ഡോക്ടർ പറയുന്നത്. She needs rest.
അപ്പം നമ്മൾ ഇനിയും കാത്തിരിക്കണം അല്ലേ?
നമ്മൾ എവിടെ നിന്ന് തുടങ്ങും സർ?
താൻ ആളെ കൊണ്ടുവന്നിട്ടുണ്ടോ?
ജീപ്പിലുണ്ട്, വിളിക്കട്ടെ?
വേണ്ട വേണ്ട, തൽക്കാലം താൻ ആ ഫയലിംഗ് തന്നെ. ഞാൻ എൻ്റെ ഒരു പ്രൈമറി അനാലിസിസ് പറയാം. സ്വാമിനാഥൻ ചായ കൊടുത്ത് താഴേക്ക് പോയി മിനിറ്റുകൾക്കുള്ളിലാണ് ഈ ആക്രമണം നടന്നത്. ഇത് ചെയ്തയാളെന്തായാലും മുമ്പിലത്തെയോ പുറകിലത്തെയോ ഡോറിൽ കൂടി കടക്കാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. കാരണം ആ സമയം സ്വാമിനാഥൻ ഹാളിലുണ്ടായിരുന്നു. പിന്നെയുള്ള ഒരേ ഒരു സാധ്യത മുകളിലെ ബാൽക്കണി ഡോറാണ്. പാതിരാവിന്റെ മറവിൽ അവൾ ആർക്കെങ്കിലും വാതിൽ തുറന്നു കൊടുക്കണമെങ്കിൽ വന്നയാൾ അവൾക്ക് അത്രയ്ക്ക് വേണ്ടപ്പെട്ട ആരോ ആയിരിക്കണം. അതല്ല, ഒരുപക്ഷെ അവൾക്ക് അറിയാത്ത ആളാണെങ്കിൽ ഡോറിൽ ഡാമേജ് ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഇന്നലെ എപ്പോഴോ ഡോറ് തുറന്നു കിടന്ന സമയത്ത് അകത്ത് കയറി കാത്തിരുന്ന് ചെയ്തായിരിക്കണം. എന്തു തന്നെയാണെങ്കിലും ഒരു കാര്യത്തിൽ സംശയമില്ല, ഈ ആക്രമണത്തിന്റെ പ്രൈമറി റീസൺ ഈ കഥയാണ്. ഈ കഥ എഴുതി തുടങ്ങിയ പിന്നെ അവളെ മുൻപെങ്ങും കാണാത്ത വിധം ടെൻഷനായി കാണാൻ തുടങ്ങിയെന്ന സ്വാമിനാഥൻ പറഞ്ഞേ. അത്രമാത്രം ടെൻഷൻ അടിക്കാൻ ഈ കഥയിലെന്താ ഉള്ളത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ കഥയും ഈ ആക്രമണവും തമ്മിൽ എന്തൊക്കെയോ ബന്ധമുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. സോ ആൻസറിങ് your question, നമുക്ക് ഇതിൽ നിന്ന് തുടങ്ങാം. ഈ കഥയിലൂടെയും കഥാപാത്രങ്ങളിലൂടെയും നമുക്കും ഒന്ന് പോയി നോക്കാം. താൻ ചിരിക്കണ്ടടോ, ഞാൻ പറയാറില്ലേ എൻ്റെ എല്ലാ കേസന്വേഷണവും ഈ പള്ളിമേടയിൽ നിന്ന് ആരംഭിക്കാറുള്ളെന്ന്. അതെൻ്റെ ഒരു വിശ്വാസമാണ്. അതുമാത്രമല്ല, this story is based on real incidents. നമുക്കും ആ റിയൽ സ്റ്റോറിയിലേക്കൊന്ന് പോയിട്ട് വരാം. I hope we will definitely get a breakthrough.
ചോദിച്ചത് കേട്ടില്ലേ? ദേ നന്ദു, ഇവിടുത്തെ ജോലി തീർക്കാൻ തന്നെ എനിക്ക് തീരെ സമയമില്ല. അതിനിടയിലാ നിന്റെ ചേച്ചിയുടെ പരാതി പറച്ചില്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ തമ്പുരാട്ടിയുടെ അടുക്കല് കുറുമ്പ് കാണിക്കാൻ പോകരുതെന്ന്.
അമ്മ എന്തിനാ ഞങ്ങളെ വഴക്ക് പറയുന്നേ? തമ്പുരാട്ടി ഞങ്ങളോട് വഴക്കിടാൻ വന്ന് രണ്ട് മുല്ലപ്പൂ താഴെ പോയെന്ന് പറഞ്ഞു.
രണ്ട് മുല്ലപ്പൂവോ?
രണ്ടെന്ന് പറഞ്ഞാ 2 മുഴം.
ആഹാ, മാഡം അമ്മയോട് പരാതി പറഞ്ഞിരിക്കുവാണോ?
നോക്കിക്കോ, ഇനി തമ്പുരാട്ടി എന്നോട് എത്ര മിണ്ടാലും ഞാൻ ഒരിക്കലും മിണ്ടാൻ വരില്ല.
ഓ പിന്നെ, നീ മിണ്ടിയില്ലെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ആ, ഇത്തവണത്തേക്ക് ഞാൻ ക്ഷമിച്ച്. Thank you കാർണിക്കേ.
D. അല്ല ദൈവമേ, മറ്റേയാളെവിടെ?
അവള് മുറ്റത്ത് കളിക്കുവാ. മുല്ലപ്പൂ താഴെ പോയെന്നും പറഞ്ഞ് ആകെ വിഷമിച്ചിട്ടാള്. നാളെ സ്കൂള് തുറക്കുമല്ലേ, അവരുടെ അച്ഛൻ കൂട്ടിക്കൊണ്ടുപോകാൻ വരുന്നുണ്ട്.
ശരി, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, ക്ലാസ്സിന് പോകാൻ ലേറ്റായി.
ഇത് ഇവളുടെ കഥയാണ്. പൂവരശ മനയിൽ ജീവിച്ചിരുന്ന ഒരു പാവം പെൺകുട്ടിയുടെ കഥ, Karnika യുടെ കഥ. ഏതൊരു പെൺകുട്ടിയുടെ ഉള്ളിലും ഉള്ളതുപോലെ Karnika യുടെ ഉള്ളിലും ഉണ്ടായിരുന്നു ഒരു കുഞ്ഞു പ്രണയം. ഈ നൃത്യത ആർട്ട് സ്കൂളിൽ അവൾ മുടങ്ങാതെ വരുന്നതിന്റെ മറ്റൊരു കാരണവും അതാണ്. അവനെ കാണാൻ, മറ്റാരെക്കാളും മറ്റെന്തിനേക്കാളും അവൾ ഇഷ്ടപ്പെടുന്ന അവളുടെ സ്വന്തം ഗന്ധർവനെ കാണാൻ.